വാ.
വരുന്നു.
ആളെത്തിയതോ? Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു പ്രത്യേകത ഒരു ദിവസമാണ് അല്ലേ? സ്കൂൾ തുറന്നതിന്റെ സന്തോഷം ഒക്കെ എല്ലാവരുടെ മുഖത്തും ഉണ്ടാവും. പക്ഷെ അതൊരു ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അത് എന്താ പറയുക, വേഗം പൂട്ടിയാൽ മതി എന്നാവും എല്ലാവർക്കും. അപ്പോൾ അതൊരു ഫസ്റ്റ് ദിവസം എല്ലാവർക്കും നല്ല കുറച്ച് ദിവസം അവധിക്കാലമൊക്കെ കഴിഞ്ഞ് 2 മാസത്തെ അവധിക്കാലമൊക്കെ കഴിഞ്ഞ് പോണൊരു കൂട്ടുകാരനൊക്കെ കാണുന്നൊരു സന്തോഷം. അപ്പോൾ അവന്റെയൊക്കെ അത് കാണുമ്പോൾ നമുക്കും പഠിക്കാൻ പോകാൻ തോന്നും കേട്ടോ. അപ്പോൾ എന്റെ കാലത്തും എന്താ പറയുക, നല്ല ഇഷ്ടമായിരുന്നു സ്കൂളിലൊക്കെ പോകാനും ഫ്രണ്ട്സുകളുടെ കൂടെ ചുറ്റി നടക്കാനൊക്കെ. അതൊക്കെ ഒരു കാലം കേട്ടോ. പോയ കാലമൊന്നും ഇനി തിരിച്ച് വരില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇപ്പോഴത്തെ മക്കൾ സന്തോഷിക്കട്ടെ അല്ലേ, അടിപൊളിയായിട്ട്. ഇപ്പോൾ പോണ തിരക്കിൽ എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഒരുക്കണ തിരക്കിലും കുളിപ്പിച്ചും റെഡിയാക്കണ തിരക്കൊക്കെ ആയത് കാരണം. അപ്പോൾ എന്താ ഇന്ന് ഭാഗ്യത്തിന് നമ്മുടെ റഹീസ് കുട്ടി ഉഷാറോടെ പോയിട്ടുണ്ട് കേട്ടോ. അവൻ ഒരു ദിവസം സ്കൂളിൽ നിന്ന് വീണിട്ട് തലയിൽ കുത്തി ഒരു മുറിയൊക്കെ ഉണ്ട്. പക്ഷെ അതെന്താ ഉണങ്ങണമുണ്ട്, പിന്നെ അത് ഇതാവണമുണ്ട്. അപ്പം അതിന്റെ ഒരു ടെൻഷനും ഉണ്ട് എനിക്ക്. അപ്പോൾ സ്കൂളിൽ പോയാൽ അവൻ ഓടിക്കളിക്കുകയാണേ, അതാണ് ആകെയുള്ള പേടി. അപ്പോൾ അവനെ നല്ല ശ്രദ്ധിക്കേണ്ട സമയമല്ലേ. അപ്പോൾ എന്തായാലും അവർ പോണ സന്തോഷത്തിലൊന്നും കഴിക്കാൻ നിന്നില്ല, ചായയും ബിസ്ക്കറ്റും കുടിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ സേമിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ അവരൊന്നും വേണ്ട, ചായയും ബിസ്ക്കറ്റും കഴിച്ച് പോയി. അപ്പോൾ റിയാസ്ക്ക് പറഞ്ഞു മഞ്ഞ് സ്കൂളിൽ പോയി വന്നിട്ട് എനിക്കും ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവരും പോയി. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായയും ബിസ്ക്കറ്റാട്ടോ രാവിലെ തന്നെ കഴിച്ചത്. പിന്നെ നമ്മുടെ റെജിക്കുട്ടിനെ ഇനി അങ്കലവാടി കൊണ്ടുവിടണം. ഫാത്തിമക്കുട്ടിനെ റെജിക്കുട്ടിനെ ഇനി ഉമ്മ വന്നിട്ടോ ഞാൻ അങ്കലവാടി കൊണ്ടുവിടുള്ളൂ. കാരണം കുറേ ദൂരം നടക്കാനുണ്ട്. പിന്നെ അതുമല്ല അവൾ അത്ര നേരത്തെ എണിക്കൂല. ചില സമയത്ത് പോകാൻ തുടങ്ങി പിന്നെ അങ്ങനെ കറക്റ്റ് സമയമായിക്കോളും. ഇപ്പോൾ പോകാണ്ട് കുറേ ആയില്ലേ. പിന്നെ ഫാത്തിമക്കുട്ടിക്ക് നമുക്ക് TC കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവൾക്ക് ഇന്ന് യൂണിഫോമും അടിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് അടിച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കിട്ടിയിട്ടില്ല. അപ്പോൾ അവൾക്ക് 11-ാം തീയതി കേട്ടോ സ്കൂൾ. ഇപ്പോൾ TC കിട്ടിയിട്ട് വേണം അവളെ അവിടെ ആക്കാൻ. TC ഇല്ലാണ്ടായിരുന്നു ഇത്ര ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്നത്. ഇനി TC വാങ്ങി കൊടുത്തിട്ട് വേണം അവളെ വിടാനായിട്ട്. അപ്പോൾ 11-ാം തീയതിക്കാണ് അവൾ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, റിൻഷി മോൾക്ക് പിന്നെ ഇനി നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കൊക്കെ മേടിക്കണം. സ്കൂളിൽ നിന്നാണ് കിട്ടുക. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം. പിന്നെ അവൾക്ക് ബാഗ് എനിക്ക് രണ്ട് ഇതാണ്ടോ, അത്ര പഴയതൊന്നുമല്ല, പുതിയ തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് തന്നാണ് കേട്ടോ, രണ്ട് ബാഗ് തന്നു. പിന്നെ ഞാൻ ബാഗൊന്നും പിന്നെ മേടിച്ചില്ല തന്നപ്പോൾ. അപ്പോൾ നല്ല അത്ര പഴയതൊന്നുമല്ല കേട്ടോ, പുതിയ തന്നെയാണ് രണ്ടെണ്ണം. അപ്പോൾ ഒന്ന് റിൻഷി മോൾ തൂക്കിയിട്ടല്ലേ, ഒരു ലൈറ്റ് നീല, അതും പിന്നെ ഈ ഒരു റെഡ് കളർ കേട്ടോ. പിന്നെ നമുക്ക് പാത്തുക്കുട്ടിക്കും റൈസ് കുട്ടിക്ക് പിന്നെ സ്കൂളിൽ നിന്ന് കിട്ടിയ ബാഗ് ഉണ്ട്. അപ്പോൾ അവ അത് ഇക്കൊല്ലം കൂടി അവന്റെ കേടൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ അവനിക്ക് മേടിച്ചില്ല. അപ്പോൾ അവ ഇക്കൊല്ലം അത് കൊണ്ടുപോട്ടെ വിചാരിച്ചു. പിന്നെ നമുക്ക് രണ്ട് ബാഗ് കിട്ടിയത് കൊണ്ട് റിൻഷി മോൾക്കും ഫാത്തിമ കുട്ടിക്കും ആയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവൾക്ക് യൂണിഫോമും ഉണ്ട്. ഇനി ഒരു ജോഡിയും കൂടി മാത്രം ഇനി മേടിക്കണോ, അത് സ്കൂളിൽ നിന്ന് തന്നിട്ടില്ലെങ്കിൽ മാത്രം മേടിക്കണം. അപ്പോൾ ബാഗ് ഇതൊക്കെ മതി വിചാരിച്ചു കേട്ടോ. പിന്നെ ഇനി ബുക്സ് സ്കൂളിൽ നിന്നല്ലേ കിട്ടുക. പിന്നെ പുറകെ കുട്ടിക്ക് മാത്രം സ്കൂളിൽ നിന്ന് കിട്ടും ബുക്ക്. 7 വരെയൊക്കെ ബുക്ക് not text book സ്കൂളിൽ നിന്ന് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാളും സ്കൂളിൽ പോയിട്ടുണ്ട്. ഉച്ചവരെ തന്നെ ഉള്ളൂ. ആദ്യത്തെ ദിവസം ഉച്ചവരെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫാത്തിമ കുട്ടിക്ക് പിന്നെ 11-ാം തീയതിക്ക് ആക്കി. പിന്നെ ഉമ്മ മണ്ണാർക്കടന്ന് വന്നിട്ടുമില്ല. ഉമ്മ വരുന്ന ബലമായിട്ടാ.